63-ാമത് palakkad റവന്യൂ ജില്ലാ കലോത്സവം നാലാം ദിവസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 ഇനങ്ങളിൽ പങ്കെടുത്ത് മികവ് തെളിയിച്ചൊരു മിടുക്കിയായ പെൺകുട്ടി നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ PTM സ്കൂളിലെ അനന്യയാണ് ആ കുട്ടി. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം അവരോട് തന്നെ. എന്തൊക്കെയാണ് 4 ഇനങ്ങളിലൊക്കെ പങ്കെടുത്ത് താരമായി നിൽക്കുകയാണ്, അപ്പൊ എന്താണ് തോന്നുന്നത്? ഇപ്പൊ എന്തൊക്കെ ഇനങ്ങളിലായിരുന്നു കുട്ടി മത്സരിച്ചിട്ടുണ്ടായിരുന്നത്?
സന്തോഷം, നല്ല സന്തോഷമുണ്ട്. ഞാനിപ്പോ നങ്ങ്യാർകൂത്തിന് എനിക്ക് ഫസ്റ്റ് ഉണ്ട്. പിന്നെ മോഹിനിയാട്ടം ചെയ്തായിരുന്നു, മോഹിനിയാട്ടം സെക്കൻഡ് ഉണ്ട്. കഥകളി ഗ്രൂപ്പ് ചെയ്തായിരുന്നു, കഥകളി ഗ്രൂപ്പിന് തേർഡ് ഉണ്ട്. ഇനിയിപ്പോ കുച്ചിപ്പുടി കഴിഞ്ഞിരിക്കുക.
റിസൾട്ട് വന്നിട്ടില്ല. അപ്പൊ അതിൽ നമുക്ക് മികച്ചൊരു ഗ്രേഡ് പ്രതീക്ഷിക്കാൻ പറ്റും.
പ്രതീക്ഷിക്കുന്നു.
എത്ര വർഷമായിട്ട് നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ക്ലാസിക്കൽ ഡാൻസ്?
ഞാൻ 13 വർഷമായി.
അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽക്ക് തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, ഒന്നാം ക്ലാസ് മുതലേ ഞാൻ പങ്കെടുക്കുന്നുണ്ട്.
ജില്ലാ കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്? ഇതിനു മുമ്പ് സംസ്ഥാന തലങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പ്ലസ് വണ്ണില് എനിക്ക് സംസ്ഥാന തലത്തിൽ സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ട് നങ്ങ്യാർകൂത്തിന്.
പ്രതിഭ തന്നെയാണ്.
അതെ,
എന്തായാലും പരിചയപ്പെടാൻ വൈകുന്ന എനിക്ക് പറയാനുള്ളത്.
ഇന്നലെ ആയിരുന്നു നങ്ങ്യാർകൂത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്നലെ വരാൻ കുറച്ച് വൈകി, ഞങ്ങള് പോവാനൊക്കെ വൈകിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങോട്ട് മീഡിയക്ക് വരാൻ. ഫസ്റ്റ് ഉണ്ട്, അപ്പൊ സന്തോഷം.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരാണ്. നമുക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് നല്ല സന്തോഷമാണ്.
ടീച്ചറും കൂടെയാണല്ലോ സ്കൂളിലെ.
എൻ്റെ അതെ, തീർച്ചയായിട്ടും. പിന്നെന്താ വെച്ചാൽ എനിക്കിനി അടുത്ത കലോത്സവ കാലത്ത് ഞാൻ എന്ത് ചെയ്യും എന്നുള്ള എൻ്റെ സങ്കടം കഴിഞ്ഞു. +2 ആയില്ലോ. അപ്പോൾ ഒന്നാം ക്ലാസ് 12 കൊല്ലം ഇങ്ങനെ കൊണ്ടു നടക്കല്ലേ, ഇടയിൽ ആ കൊറോണ കാലത്ത് ഇല്ലാത്തൊരു 2 കൊല്ലേ അങ്ങനെ കലോത്സവത്തിന് പിന്നാലെ പോവാത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട് സത്യത്തിൽ, കഴിയാണല്ലോ കലോത്സവം എന്നുള്ളത്. എന്നാലും എൻ്റെ സ്കൂളിലെ മക്കളുടെ കൂടെ വരാലോ, അതൊരു വേറെ അനുഭവമാണല്ലോ. മോളുടെ കൂടെ ഉള്ളത് അവസാനത്തെയാണ്, അത്രയേ ഉള്ളൂ. സന്തോഷമാണ്.
അപ്പൊ എന്തായാലും ഇനിയും ഈ മേഖലയിൽ തന്നെ മികച്ച മുന്നേറ്റം പ്രകടമാക്കാൻ സാധിക്കട്ടെ. സംസ്ഥാന കലോത്സവത്തിലും മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച് നമ്മുടെ ജില്ലക്ക് അഭിമാനമാകാൻ സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന AUP school, Sreekrishnapuram.